കേരള പി എസ് സിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താൻ പോകുന്നത് അഞ്ചുതെങ്ങ് കലാപം. എന്താണ് ഈ അഞ്ചുതെങ്ങ് കലാപം, അല്ലെങ്കിൽ അഞ്ചുതെങ്ങ് കലാപത്തിനുണ്ടാക്കിയ സാഹചര്യം എന്താണ്, അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് അഞ്ചുതെങ്ങ് കലാപം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റേഴിൽ നടന്ന കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. എന്താണ് അഞ്ചുതെങ്ങ് കലാപം? ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ കലാപത്തെയാണ് അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. അതിനുണ്ടാക്കിയ സാഹചര്യം എന്താണ്? നമ്മുടെ അതായത് നമ്മുടെ കേരളത്തിലെ കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. അതെങ്ങനെ സ്വന്തമാക്കും അവർ? അവർക്ക് സത്യം പറയട്ടോ, ബ്രിട്ടീഷ് നല്ല പ്ലാനിങ് ഉണ്ടായിരുന്നു. അവരെന്താ ചെയ്തതെന്ന് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു പണ്ടകശാല, അതായത് ഒരു സ്റ്റോർ സ്ഥാപനം ഉണ്ടാക്കി അവർ. അതിനുശേഷം അവരൊരു കോട്ട പണിതു. അതിനെല്ലാം ശേഷമാണ് അവർ നമ്മുടെ കുരുമുളകിന്റെ വ്യാപാര കുത്തക സ്വന്തമാക്കിയത്. അപ്പോൾ അവർ പണ്ടകശാല, അതായത് വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല അനുമതി നൽകിയത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിലായിരുന്നു. അവർ ആ പണ്ടകശാല നിർമ്മിച്ചത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ. അതിനുശേഷം അവരെന്ത് ചെയ്തു? ഒരു കോട്ട പണിതു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ. നമ്മളൊരു കോട്ട പണിതാ, അതായത് നമ്മളറിയാം ആറ്റിങ്ങൽ കലാപം എവിടെയാണത്? തിരുവനന്തപുരത്ത്. ഒരു കോട്ട പണിയണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും രാജ്ഞിയുടെ അനുമതി വേണം. നമുക്കെല്ലാവർക്കും അറിയാം അന്ന് ഭരിച്ചിരുന്നത് ഉമയമ്മ റാണി, അതായത് ആറ്റിങ്ങൽ റാണി ആയിരുന്നു. അനുമതി കിട്ടാൻ വേണ്ടി പ്രയത്നിച്ച ബ്രിട്ടീഷുകാരനാണ് ജോൺ ബ്രാബോൺ. അങ്ങനെ അവരെന്ത് ചെയ്തു? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഒരു കോട്ട പണിതു. പണ്ടകശാലയായി, കോട്ടയായി. അതിനുശേഷമാണ് അവർ അഞ്ച് തെങ്ങിൽ കുരുമുളകിന്റെ വ്യാപാരം സ്വന്തമാക്കിയത്. അപ്പോൾ അങ്ങനെയാണ് അഞ്ച് തെങ്ങ് കലാപം ഉണ്ടായത് എന്നാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില്. അപ്പം എന്റെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.